വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ധ്യയിരിക്കും മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല ജസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് മുഖത്തിനുയോജ്യമായ കണ്ണടയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് തിരഞ്ഞെടുക്കാൻ മോഡലുകൾ എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വില മികച്ച വില്പനാനന്തര സേവനം ജസൽ ഓപ്റ്റിക്കൽസ് ഓപ്പോസിറ്റ് ടി ബി ഹോസ്പിറ്റൽ കരിവേലിപ്പടി കൊച്ചി അമ്പത് വർഷങ്ങൾക്ക് ശേഷം സഹപാഠികൾ ഒത്തുചേർന്നു അരനൂറ്റാണ്ടിന് ശേഷം സദീർദ്ധർ ഒത്തുചേർന്നു ഫോർവച്ചി സെൻട്രൽ കൽവത്തി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് കാലഘട്ടത്തിൽ എസ് എസ് എസി എഴുതിയ സഹപാഠികളാണ് ഒരിക്കൽ കൂടി ഒത്തുചേർന്നത് തങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞവരെ അനുസ്മരിച്ചു സംഗമം ആരംഭിച്ചത് അഡ്വക്കേറ്റ് കെ ഉദ്ഘാടനം ചെയ്തു പല രീതിയിലും ഭക്ഷണമില്ലായ്മ തൊഴിലില്ലായ്മ പാർപ്പിടമില്ലായ്മ വസ്ത്രമില്ലായ്മ ഇതെല്ലാം നമ്മൾ നല്ലപോലെ അനുഭവിച്ചു നമ്മൾ പറഞ്ഞാൽ നമ്മൾ ഭൂരിഭാഗം കഴിയും അതിൽ ചിലവർക്ക് ചിലവശങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും ഭൂരിഭാഗം ആളുകളും വളരെ വിഷമിച്ചായിരുന്നു അത് തരണം ചെയ്ത് അങ്ങനെ പത്താം ക്ലാസ് വരെ എത്തിച്ചു പത്താം ക്ലാസ് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഏപ്രിൽ എം ഐ ദാവൂദ് അധ്യക്ഷനായി എൻ കെ നാസർ പി എ ബോസ് സീന റഷീദ് സാഹചര്യങ്ങൾ നമുക്ക് പഠിക്കാനോ ഹോംവർക്ക് ചെയ്യാനോ ഒന്നും പറ്റാത്ത ഒരു നിലയിലുള്ളവരായിരുന്നു നമ്മുടെ പോലുണ്ടായിരുന്നത് പലപ്പോഴും ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ വിജയങ്ങള് കരസ്ഥമാക്കാൻ വലിയ വലിയ സ്കൂളുകളിലേക്ക് പോയാലും ജീവിതം പഠിക്കണമെങ്കിൽ അത് സർക്കാർ സ്കൂളുകളിൽ തന്നെ പഠിക്കണം കാരണം എന്റെ സാമ്പത്തിക നിലയിലോ എന്റെ പ്രയാസത്തിലോ അല്ല അവര് എല്ലാം കണ്ടും കേട്ടും മനസ്സിലാക്കി നമ്മൾ വളർന്നു വരുന്നു ജീവിതത്തിലേക്ക് നമ്മൾക്ക് ഏത് പ്രയാസത്തെയും തരണം ചെയ്യാൻ സാധിക്കുന്നത്